നമസ്കാരം ഏണി എന്ന ചിത്രത്തിൻ്റെ ഹരിതാപയാർദ്ദ ലൊക്കേഷനാണ് നമ്മളിപ്പോൾ നോക്കുന്നത് നിലമ്പൂരിന നിലമ്പൂരിൻ്റെ അടുത്ത് നിന്ന് കുറച്ചുകൂടെ പുളി ഏരിയയിലേക്ക് കയറിയ പ്ലേസാണ് ലൊക്കേഷൻ അവിടെ കുറേ പുതുമുഖ ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഇവരാണ് ഈ പടം ഏണി ആക്കട്ട് ഏണിയാകുന്നു ഏണിയിലെ പ്രധാന കഥാപാത്രങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് അതിൻ്റെ പേര് ഭാസ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരുടെ സ്കൂൾ യൂണിയൻ സ്കൂൾ ക്ലാസ് എയ്റ്റ് ആയിരുന്നു പുള്ളി പിന്നെ കുറച്ച് വിക്ക് ഒക്കെ ഉള്ളൊരു ടൈപ്പാണ് പുള്ളി പിന്നെ ഒരു േമത്തിലൊക്കെട്ട് പിന്നെ അവസാനം ഒരു ബ്രേക്കപ്പ് ഒക്കെ കിട്ടി കിട്ടി അങ്ങനെ കുറച്ച് സൈല സമയത്ത് പിന്നെയും ഫ്രണ്ട്സ് ആയിട്ട് വന്ന സമയത്ത് ഒന്നുകൂടെ എനിക്ക് പഴയ ഫോമിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതുപോലെ എനിക്ക് തോന്നുന്നത് ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അതെ അത് നീ അഭിനയിക്കുന്നതിന് മുമ്പ് ഓട്ടം ഉള്ള ചർച്ചകർക്കൊക്കെ വിദ്യാർത്ഥികളൊക്കെ അപേക്ഷ എന്നോട് പൂജ ഒക്കെ അതെങ്ങനെയുണ്ട് ആ ഒരു അത് പഠിച്ചത് അദ്ദേഹത്തിന് കഴിവുകൾ പോയത് വായിച്ചതിന്റെ ആ ഒരു ധൈര്യം ആ ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് സിനിമയില് കുറെ ഒക്കെ ഒറ്റത്തേക്കിലൊക്കെ അതിന്റെ ഒരു പിൻബലമുണ്ട് പിൻബലം ഏണിയിലെ മറ്റൊരു ഏണി എന്റെ പേര് പ്രശീബ് അപ്പൊ ഈ ഒരു ഏണിയെന്ന് പറഞ്ഞ സിനിമയില് ഞാന് സ്റ്റീഫൻ എന്ന് പറഞ്ഞ കലാപാത്രമാണ് ചെയ്യണത് സ്റ്റീഫൻ എന്താ ഒരു സ്കൂൾ കാലഘട്ടത്തിന്റെ ഫ്രണ്ട്സാണ് അവരുടെ കഥയാണ് ആക്ച്വലി ഏണി ഈ അഞ്ച് സുഹൃത്തുക്കളെ അപ്പൊ എന്താ ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെടാൻ തന്നെ കാരണം ഞാൻ വേറൊരു സിനിമ ചെയ്തുകൊണ്ടാണ് അതില് കണ്ട ഡയറക്ടർ വന്ന് കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ എനിന്ന് സിനിമയിലേക്ക് എത്തിയത് ഒപ്പം ഞങ്ങള് കൂടെ വർക്ക് ചെയ്തിട്ടായിരുന്നു അപ്പോ അതൊരു മാസം കിട്ടി കഴിഞ്ഞു നേരെ ഈ എനിയിലേക്ക് ജോയിൻ ചെയ്തതാണ് അപ്പൊ ഈ സ്റ്റീഫൻ പറഞ്ഞ കഥാപാത്രം ഇതില് എന്താ പറയാ എന്നൊക്കെ പറയില്ലേ അതിലാല് കഥാപാത്രമാണ് എന്തിനും ഏതിനും ഊർമ്മിക്കണം എല്ലാത്തിനും കൂടെ എല്ലാത്തിനും കൂടെ ഒരു കട്ടച്ചാരി ആ ഒരു കഥാപാത്രമാണ് ഈ സ്റ്റീഫൻ എന്ന് പറഞ്ഞ കഥാപാത്രം ഒരുപാടുണ്ട് എന്റെ കാര്യം പടത്തിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് നമുക്ക് ആയിട്ടുള്ള ഒരു കാര്യം എന്റെ പേര് ഷിംജോ ജെയിംസ് നീ ഒഫീഷ്യലായിട്ട് നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നത് ജോ ജെയിംസ് എന്നായിരിക്കും ഫിലിമിനെ വേണ്ടിയിട്ട് ജോലിക്ക് നമ്മൾ കൺവേർട്ടായിട്ടുണ്ട് ഇതിലെ കഥാപാത്രം ഇതിലെ കഥാപാത്രം ഉണ്ണികൃഷ്ണോ എന്ന കഥാപാത്രമാണ് ജയിച്ചു ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ സ്ക്രിപ്റ്റ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ മെയിൻ പോയിന്റ് ആയിട്ട് വരും അതായത് നമ്മുടെ നാട്ടിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ വരണം ഒന്ന് സന്തോഷിക്കണം ഇരിക്കണം അവരുടെ വിഷമങ്ങളോട് കൂടിയിട്ട് അവരുടെ കൂടിയിട്ട് എൻജോയ് ഫുൾ അല്ല തന്നെ അതിനോടൊപ്പം കുറച്ച് സസ്പെൻസും കുറച്ച് കുറവുകൂടി കഴിഞ്ഞാല് ആ ഒരു ഇതന്നെയാണ് നമ്മളിതിൽ സംവിധായകൻ സംവിധായകൻ ഇരുപത്തൊന്ന് കൊടുത്ത സിനിമാ എക്സ്പീരിയൻസ് എല്ലാം ഈ പടത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നുണ്ട് വെച്ചാൽ അപ്പോൾ അടിപൊളിയാണ് കാര്യങ്ങൾ ഇത് ഞാൻ നായകനായിട്ടുള്ള സിനിമ മുറ്റത്തെ മുതാന്ന് പടത്തിൻ്റെ ഷൂട്ടിങ് കംപ്ലീറ്റ് ആയിട്ട് രണ്ടാമത്തെ ചിത്രമാണ് അപ്പോൾ ഇതില് ഒരു രണ്ടായിരത്തിഇരുപത്തി അഞ്ച് നല്ലൊരു വർഷമായിട്ട് മാറട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു കരിയറിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത് പിന്നെ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഞങ്ങൾക്ക് കൂടെ ഉണ്ടാവണം അഞ്ചിലൊന്നും അഞ്ചിലൊന്നും അവിടെന്നാണ് നമ്മുടെ സിനിമയിലേക്ക് കണ്ടെടുത്തത് കേണിയിലേക്ക് കേണിയിലെ കഥാപാത്രത്തെ കുറിച്ച് ഏകദേശം അഞ്ചര ലക്ഷം ആൾക്കാരുടെ നമുക്ക് അഞ്ചര ലക്ഷം ആൾക്കാർ തിരിച്ചു വെയിറ്റ് ചെയ്ത

സംവിധായും പറഞ്ഞില്ല അത്ര പറഞ്ഞു കൊടുക്കരുത് പടം ചെല ഭാഗത്ത് നമ്മളൊന്ന് ചെരിഞ്ഞു തോന്നിയാലും മറ്റേ സൈഡ് പൊങ്ങുണ്ട് നാല് മറ്റു സൈഡ് പൊങ്ങുണ്ട് അത് കാണുമ്പോഴല്ല സംവിധായകനൊക്കെ പറയണെന്ന് പറഞ്ഞേൽപ്പിച്ച കാര്യം ചെയ്തോണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ക്യാമറയെ അഭിമുഖിക്കാൻ പ്രശ്നം ഉണ്ടാവില്ല വേറെ മൊബൈൽ ക്യാമറ ഒക്കെ ആയിരിക്കും ഷൂട്ട് ചെയ്യുന്നത് സിനിമയുടെ ലുക്കും ബ്രൈറ്റ്സ് ഒക്കെ വ്യത്യാസം മറ്റേ പോലെ നമ്മുടെ ലാഭം തന്നെ ഈസി ആഡ് ചെയ്യുന്നു നാലുപേരേ ഉള്ളൂ നാല് പേരാണ് ാണ് എങ്ങനെ പോയാലും നല്ലൊരു ഇത് ഉണ്ടാവും ഇനി ഇമ്പ്രൂവ് ചെയ്ത് തരാന്നുള്ളത് ഫസ്റ്റത്തെ പറ്റും ചെയ്യാൻ പറ്റും ആൾക്കാര് കമ്മിയാണ് ഇപ്പൊ ഉള്ളത് നമ്മ മുടി കഴിഞ്ഞ മഠത്തിന് വേണ്ടി വളർത്തിയതാണോ വളർത്തിയതാണ് രാവണന്റെ ഫിഗർ പെയ്താണ് ഇതേപോലെ തന്നെ അവിടെ ലാസ്റ്റ് ഡേ ആണ് എനിക്ക് പോണത് അവരുടെ പാക്കപ്പിന്റെ അന്നാണ് വിളിക്കുന്നത് ില് സ്റ്റോറി ആദ്യം പറഞ്ഞു അത് കറക്റ്റ് ആയിട്ടുള്ള എന്നാ തീരാന്ന് പറയില്ലല്ലോ അപ്പൊ ലാസ്റ്റ് ഡേയാണ് പറഞ്ഞത് വിളിച്ചത് നേരെ അവിടെ നേരെ ഇതിന്റെ പൂജക്ക് കയറി പിന്നെ നേരെ അടുത്ത ഇതിനെ ഇതേപോലെ പറഞ്ഞ കത്ത എനിക്കും ഇവനും ഇവനും കറക്റ്റ് പാക്കപ്പ് കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ എത്തിച്ചോദിച്ചാൽ മതി വലിയൊരു ഭാഗ്യാണ് വലിയൊരു മകാഭാഗ്യാണ് അതൊന്നും പിടിച്ചാക്കിട്ടില്ല കേട്ടാ അല്ല ഇതിലൊരു ഗുരുണ്ട് കഴിഞ്ഞ ഫിലിമിലും കാരണം ഡിഫറെന്റ് ആയിരുന്നു ഒരു ഒരു പാവം അങ്ങനത്തെ ഒരു പാവം കാരക്ടർ നാടൻ കാരക്ടർ ഇവരുമ്പോ നേരെ മാറി റിയാസ്റ്റർ പറയുമ്പോൾ കുറച്ചുകൂടി കോഴിത്തരം ചെറുതായിട്ട് അല്ല ഒരു കോഴിത്തരം ആ ഒരു ടൈപ്പ് അങ്ങനത്തെ കാര്യം ഇവിടെ ഞാൻ വണ്ടേ വളർത്തി പിന്നെ നല്ല ഇത്രണ്ടായിരുന്നു ഫിലിമിന് വേണ്ടി ജസ്റ്റ് ഷോർട്ട് ആക്കാൻ പിന്നെ ഷോർട്ടാക്കാൻ ആരും വെക്കാറില്ല രണ്ട് ഫിലിമിന് വേണ്ടി ഓക്കെ ഏതായാലും

അപ്പം നിങ്ങളുടെ കഥാപാഠം നിങ്ങൾക്ക് ഒരു കാലത്ത് വേണം അടുത്ത ഉടൻ കിട്ടാൻ രൂപം ഞാൻ പട്ടിയുടെ എന്തായാലും